Hello everyone, welcome to Eduport. എല്ലാവർക്കും മക്കളെ എഡ്യൂപോർട്ടിലേക്ക് സ്വാഗതം. യെസ്, അപ്പോൾ നമുക്ക് ക്രിസ്മസ് എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് മാപ്പ് മാർക്കിംഗ് അഥവാ ഭൂപടത്തിൽ രേഖപ്പെടുത്തുക. 4 മാർക്കിന് ക്രിസ്മസ് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും കൂടുതൽ പ്രൊബബിലിറ്റി ഉള്ള ഒരു ക്വസ്റ്റൻ ആണ്. കാരണം കഴിഞ്ഞ തവണ ക്രിസ്മസ് എക്സാമിന് ചോദിച്ചിട്ടില്ല, അതാണ് ഞാൻ പ്രൊബബിലിറ്റി എന്ന് പറയുന്നത് അല്ലേ. കഴിഞ്ഞ തവണ ക്രിസ്മസ് എക്സാമിന് മാപ്പ് മാർക്കിംഗ് ചോദിച്ചിട്ടില്ല, പക്ഷേ ഇത്തവണ ചോദിക്കാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. സോ നിങ്ങളോട് ക്രിസ്മസ് എക്സാമിന് മാപ്പ് മാർക്കിംഗ് ചോദിക്കുക 7th chapter India the land of diversity, അതായത് വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്നുള്ള ചാപ്റ്ററാണ് നിങ്ങൾ എന്ത് ചെയ്യുക, മാപ്പ് മാർക്കിംഗ് ചോദിക്കുക. ആ മാപ്പിൽ 4 മാർക്കിന് 4 കാര്യങ്ങളാണ് ചോദിക്കുക. ആ 4 കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്നാമത്തെ എന്താ? നോർത്തേൺ മൗണ്ടൈൻ റേഞ്ചസ്, ഉത്തരപർവ്വത മേഖലയിൽ നിന്ന് ഏതെങ്കിലും ഒന്ന്. രണ്ടാമത് എന്താ? റിവേഴ്സ് അഥവാ നദികൾ. മൂന്നാമത് എന്താ? പെനിൻസുലർ പ്ലേറ്റുവിലെ പീഠഭൂമികൾ. നാലാമത് എന്താ? കോസ്റ്റൽ പ്ലെയിനിലെ 2 തീരസമുദ്രം. ഇതിൽ നാലില് സാധനങ്ങൾ എന്ത് ചെയ്യും ചോദിക്കും. അപ്പൊ പിടിച്ചു വെച്ചോ. ഒന്നാമത്തത് നോർത്തേൺ മൗണ്ടൈൻ റീജിയൻ അഥവാ ഉത്തരപർവ്വത മേഖല. ഇതിന്ന് ഈ പറയുന്ന കാര്യങ്ങളാണ് എന്ത് ചെയ്യുക ചോദിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഈ പറയുന്ന കാര്യങ്ങളാണ് എന്ത് ചെയ്യുക ചോദിക്കുക. അതിൽ എ എന്താടാ? കാരക്കോറം. ശ്രദ്ധിക്കണം, ഈ ഓർഡറിൽ അങ്ങോട്ട് പഠിച്ചു വെക്കട്ടെ. ഏറ്റവും മുകളിൽ ആരാളുള്ളത്? കാരക്കോറം. ഇതാണ് ആരുടെ പൊസിഷൻ? കാരക്കോറത്തിന്റെ പൊസിഷൻ. ബി എന്ന് പറഞ്ഞേതാ? ലഡാക്ക്. ബി എന്ന് പറഞ്ഞേതാ? ലഡാക്ക്. ലഡാക്കിന്റെ പൊസിഷൻ ഓർത്ത് വെച്ചോ. സി എന്ന് പറഞ്ഞതാ സസ്കർ. ഇതാണ് എന്ത്? സസ്കർ. അപ്പൊ ഇത് മൂന്ന് മുകളിലാണ്. ഏറ്റവും മുകളിൽ ആരാ? കാരക്കോറം. പിന്നെ ആരാ? ലഡാക്ക്. സി എന്ന് പറഞ്ഞാ സസ്കർ. A B C പഠിച്ചല്ലോ. അടുത്ത നിങ്ങൾ ശ്രദ്ധിച്ചോ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്സ്. നിങ്ങൾ ശ്രദ്ധിക്കണേ, Himadri, Himachal, Siwaliks. 1 2 3 get on the dance floor അല്ല. സോ ആദ്യം ഏഴ് Karakoram, B Ladakh, C Zanskar. 1 2 ഇങ്ങനെ മുകളിൽ ഒരു കേക്കിന്റെ ലെയർ പോലെ വരുന്നത്. അതിന് തൊട്ട് താഴെ ഹിമാദ്രി ഉണ്ട്, അതിന് താഴെ ഹിമാചൽ ഉണ്ട്, അതിന് താഴെ ആരുണ്ട്? സിവാലിക്സ്. ഓർത്ത് വെച്ചോ, ഇത് ഹിമാദ്രിയാണ്, ഇത് ഹിമാചലാണ്, ഇത് സിവാലിക്സ് ആണ്. അപ്പൊ ഈ ഒരു ഓർഡറിൽ ഇങ്ങനെ പോയാൽ മതി. കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്സ്, ഈ ആറെണ്ണം ഇങ്ങനെ 1 2 3 4 5 6 എന്നുള്ള ഈ ഒരു ഓർഡറിലാണ്. അപ്പൊ ഈ ഓർഡറിൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? മാർക്ക് ചെയ്യാൻ പഠിക്കുക. ബാക്കിയുള്ള നാലെണ്ണം എവിടെ വരുന്നത്? കിഴക്ക് ഭാഗത്താണ് അല്ലെ, ഈസ്റ്റേൺ ഹൈലൻസിന്റെ ഭാഗത്ത് വരുന്ന നാലെണ്ണം. അതിനെ പൊസിഷൻ നോക്കിയാലോ? ഓക്കെ, അപ്പൊ നോക്കിക്കോ, പത്കായ്ബും, Naga hills, Garo Khasi, Jaintia hills, Mizo hills അല്ലെ. പത്കായ് ബും ഇതാണ് എന്ത് വരുന്നത്? പത്കായ് ബും ഉണ്ട്. ഈ ഒരു ഭാഗത്താണ് എന്ത് വരുന്നത്? പത്കായ് ബും. നാഗാ ഹിൽസ് ഇതോട് ഈ ഭാഗത്ത് നാഗാ ഹിൽസ്. നാഗാ ഹിൽസ് നേരെ മുകളിലായിട്ടാണ് എന്ത് വരുന്നത്? ഗാരോ കാസി ജയന്തിയ ഹിൽസ്. ഇവിടെ നാഗാ ഹിൽസ് ആണ്, അത് നേരെ മുകളിലായിട്ട് എന്തുണ്ട്? ഗാരോ കാസി ജയന്തിയ ഹിൽസ്. ഇവിടെ ആരുണ്ടടാ? മിസോ ഹിൽസ്. ഇവിടെയാണ് ആരുള്ളത്? മിസോ ഹിൽസ്. അപ്പൊ ഈ പൊസിഷൻ ഓർത്ത് വെക്കുക. ഇവിടെ എന്താണ്? പത്കായ് ബുമാണ്. ഇവിടെ നാഗാ ഹിൽസ്, നാഗാ ഹിൽസ് നേരെ മുകളിൽ ഗാരോ കാസി ജയന്തിയ ഹിൽസ്, ഇവിടെ മിസോ ഹിൽസ്. പൊസിഷൻ ഓർത്ത് വെക്കണേ, എക്സാമിന് ചോദിക്കും. ഇതിൽ ഈസ്റ്റേൺ ഹൈലൻഡ്സ് ഈ ഭാഗത്താണ് അധികം മാപ്പിൽ ചോദിക്കാറ് കേട്ടോ. ഓക്കെ, അത് നമ്മൾ റിവേഴ്സ് ഈ 9 നദികളുടെ പൊസിഷൻ ഓർത്ത് വെക്കുക. അത് തന്നെ ഈ ഒരു ആറെണ്ണം നിങ്ങൾ ശ്രദ്ധിക്കണേ, പെനിൻസുലാർ റിവേഴ്സ്, ഉപദ്വീപീയ നദികൾ ആറെണ്ണമാണ് കൂടുതലും എന്ത് ചെയ്തത് ക്രിസ്മസ് എക്സാമിന് അല്ലെങ്കിൽ നിങ്ങളുടെ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളത് കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. ഇത് ഗംഗയാണ്. നിങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായിട്ടുള്ള ഗംഗ. ഇതെന്താണ്? ഇതെന്താ? ഇന്ത്യ സിന്ധു ആണല്ലോ. ഇതെന്താണ്? സിന്ധു ആണ്. ഇത് ഏതാണ്? ബ്രഹ്മപുത്ര. ഇതങ്ങനെ മാപ്പിൽ മാർക്ക് ചെയ്യാൻ ചോദിക്കാറില്ല. ഈ ആറെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നാ ചോദിക്കുക. അപ്പൊ പിടിച്ചു വെച്ചോ, ഇത് നർമ്മദ. നർമ്മദന്റെ തൊട്ടടുത്ത് ആരുണ്ട്? താപ്തി ഉണ്ട്. നർമ്മദയും താപ്തിയും അയൽവാസി എന്ന് പഠിച്ചതില്ല. നർമ്മദ ചേച്ചിയുടെ അയൽവാസിയാണ് ആര്? താപ്തി ചേച്ചി കേട്ടോ. അപ്പൊ നർമ്മദയും താപ്തിയും എന്താണ്? അടുത്തടുത്താണ്. ഇവരോട് കുറച്ച് വിട്ടു നിൽക്കുന്ന ഒരാളാണ് ഒരു ഗോദാവരി. ഗോദാവരി ചേച്ചി കണ്ടോ? ഗോദാവരി ചേച്ചി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഗോദാവരി കണ്ടോ? ഈ ഗോദാവരിക്ക് തൊട്ട് മുകളിലായിട്ട് ആരുണ്ട്? മഹാനദി.
ഈ ഗോദാവരിക്ക് തൊട്ട് മുകളിലായിട്ട് ആരുണ്ട്? മഹാനദി. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഗോദാവരിക്ക് തൊട്ട് മുകളിലായിട്ട് ആരുണ്ട്? മഹാനദി ഉണ്ട്. ഈ കൃഷ്ണയും കാവേരിയും ഇത് അടുത്തടുത്താ. ഇതെന്താണ്? കൃഷ്ണ, ഇത് കാവേരി. ശ്രദ്ധിക്കണേ, കാവേരി നമ്മുടെ കേരളത്തിലൂടെ പോകുന്നുണ്ട്. കബനി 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 കബനി. ശ്രദ്ധിക്കണേ, കാവേരി എന്ത് ചെയ്യുന്നുണ്ട്? കേരളത്തിലൂടെയും കടന്നു പോകുന്നുണ്ട്. കബനി കബനി കബനി. അപ്പൊ കാവേരി എന്ത് ചെയ്യുന്നുണ്ട്? കേരളത്തിലൂടെയും കടന്നു പോകുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യാൻ മനസ്സിലാക്കി വെക്കുക. കാവേരി എന്ത് ചെയ്യുന്നുണ്ട്? കേരളത്തിലൂടെയും കടന്നു പോകുന്നുണ്ട്. ആ കാവേരിയുടെ നേരെ മുകളിലാണ് എന്തുള്ളത്? കൃഷ്ണ. കൃഷ്ണ തമിഴ്നാട്ടിലൂടെയും കർണാടകയിലൂടെയാണ് ആര് കടന്നു പോകുന്നത്? കൃഷ്ണ കടന്നു പോകുന്നത്. അപ്പൊ ഈ റിവർ 6 റിവർ ഇട്ട് ശ്രദ്ധിക്കണേ. നർമ്മദ, താപ്തി. നർമ്മദയും താപ്തി അടുത്തടുത്ത രണ്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നർമ്മദയും താപ്തി അടുത്തടുത്തായിട്ടാണ്. പിന്നെ നർമ്മദ താപ്തിയും കഴിഞ്ഞാൽ എന്താ? മഹാനദി, ഗോദാവരി. ശ്രദ്ധിക്കുക, ഇതാണ് ഗോദാവരി. ഗോദാവരി ഉണ്ട്. ഇതാണ് എന്ത് വരുന്നത്? ഗോദാവരി. ഗോദാവരിക്ക് തൊട്ട് മുകളിലായിട്ട് ആരുണ്ട്? മഹാനദി. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഗോദാവരിക്ക് തൊട്ട് മുകളിലായിട്ട് ആരുണ്ട്? മഹാനദി. കൃഷ്ണയും കാവേരിയും എന്താ അടുത്തടുത്ത സ്ഥാനം ഓർത്ത് വെക്കണം. എക്സാമിൽ ഈ ആറെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നാ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണേ, എക്സാമിൽ ഈ ആറെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നാണ് ചോദിക്കാൻ ചാൻസ്. അടുത്തത് പെനിൻസുല പ്ലേറ്റുവില് കുറച്ച് മലകളുണ്ട്, ശ്രദ്ധിച്ചോ. ഒന്ന് എന്ന് പറഞ്ഞത് ആരവല്ലി റേഞ്ചിൽ ആരവല്ലി പർവ്വതനിര. ഇതെന്താണ്? ആരവല്ലി പർവ്വതനിരയാണ്. ആരവല്ലി പർവ്വതനിരയോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണെന്ത്? മൽവ പ്ലേറ്റ്. ഇവിടെയാണ് ആര് വരുന്നത്? മൽവ പ്ലേറ്റ് കേട്ടോ, മൽവ പീഠഭൂമി. തീർന്നിട്ടില്ല. മൽവ പീഠഭൂമിയുടെ തൊട്ട് താഴെ ആരുണ്ട്? വിന്ധ്യ റേഞ്ച്. നിങ്ങൾ ശ്രദ്ധിക്കുന്ന വിന്ധ്യ പർവ്വതനിര. മൽവ പീഠഭൂമിയുടെ തൊട്ട് താഴെ ആരുണ്ട്? വിന്ധ്യ റേഞ്ച് അഥവാ വിന്ധ്യ പർവ്വതനിര. ഇപ്പുറത്തെ സൈഡിൽ ആരുണ്ട്? സത്പുര റേഞ്ച് അഥവാ സത്പുര പർവ്വതനിര. അപ്പൊ ഇവർ നാലാളൊരു ഭാഗത്താട്ടോ. അതായത് ആരവല്ലി ഇവിടെ ഉണ്ട്, അതിന് തൊട്ടടുത്തായിട്ട് ആരുണ്ട്? മൽവയുണ്ട്. ഇപ്പുറത്ത് ആരുണ്ട്? വിന്ധ്യയുണ്ട്. ഇവിടെ ആരുണ്ട്? സത്പുരയുണ്ട്. ആരുണ്ട്? സത്പുര. ഈ സത്പുരയിൽ നിന്നൊക്കെ വിട്ട് കുറച്ച് മാറി നിൽക്കുന്ന ഒരാളാണ് ആര്? ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ്, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇവിടെയാണ് ആരുള്ളത്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി ഉള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ആരുണ്ട്? ഇത് ഡെക്കാൻ പീഠഭൂമി. ഈ കെ എന്ന് മാർക്ക് ചെയ്ത ആരാ? ഡെക്കാൻ പീഠഭൂമി കേട്ടോ. കെ എന്ന് മാർക്ക് ചെയ്ത ഡെക്കാൻ പീഠഭൂമി. ശ്രദ്ധിക്കണേ, ഈ പറഞ്ഞത് വളരെ ഇമ്പോർട്ടന്റ്. അതായത് ഡെക്കാൻ പീഠഭൂമി ചിലപ്പോൾ എന്ത് ചെയ്യും? എക്സാമിന് മാർക്ക് ചെയ്യാൻ ചോദിക്കും. അതേപോലെ ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ്, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി എന്ത് ചെയ്യും? എക്സാമിന് മാർക്ക് ചെയ്യാൻ ചോദിക്കും. അതേപോലെ തന്നെ മൽവ പ്ലേറ്റ് കണ്ടോ? മൽവ പ്ലേറ്റിന്റെ സ്ഥാനം ഇവിടെ കണ്ടോ? ഇതാണെന്ത്? മൽവ പ്ലേറ്റ്. ഈ ഒരു ഭാഗത്തുള്ളതാണെന്ത്? മൽവ പ്ലേറ്റ്. ഇതാണെന്ത്? മൽവ പ്ലേറ്റിന്റെ സ്ഥാനം. അത് എക്സാമിന് എന്ത് ചെയ്യും? ചോദിക്കും. പിന്നെ വിന്ധ്യ, സത്പുര, അതേപോലെ ആരവല്ലി, ഈ മൂന്ന് മലകൾ എന്ത് ചെയ്യും? ഓർത്തു വെക്കുക. പിന്നെ ഈ ഗുജറാത്തിന്റെ സൈഡിലേക്ക് മാറി നിൽക്കുന്ന രണ്ടാളെ കണ്ടോ? ഇതാണ് എന്ത് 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 എന്ത്? കച്ച് പെനിൻസുല. ഇതെന്താണ്? കച്ച് ഉപദ്വീപും ഇത് കത്തിയോർ പെനിൻസുല, കത്തിയോർ ഉപദ്വീപും. കച്ച് പെനിൻസുല, കച്ച് ഉപദ്വീപും കത്തിയോർ പെനിൻസുല, കത്തിയവർ ഉപദ്വീപും. അതിനുശേഷം ഇവിടെ കണ്ടോ ഈസ്റ്റേൺ കട്ട്, ഇവിടെ ആരുണ്ട്? വെസ്റ്റേൺ കട്ടുണ്ട്. ഇവിടെ ആരുണ്ട്? ഈസ്റ്റേൺ കട്ട്. ഇതെന്താ? ഈസ്റ്റേൺ കട്ടാണ്. ഇത് വെസ്റ്റ്, പൂർവ്വഘട്ടം. ഇതെന്താണ്? പശ്ചിമഘട്ടം. ശ്രദ്ധിക്കണേ, ഈസ്റ്റേൺ ഘട്ടം അഥവാ പൂർവ്വഘട്ടം, ഇതെന്താ? വെസ്റ്റേൺ ഘട്ടം അഥവാ പശ്ചിമഘട്ടം. ഓർത്തു വെക്കുക ഈ പൊസിഷൻസ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഒന്നെന്താ? മൽവ പ്ലേറ്റ് ചോദിക്കാൻ ചോട്ടാ നാഗ്പൂർ പ്ലേറ്റ്, സത്പുര റേഞ്ച്, പിന്നെ അതേപോലെ Deccan plateau, Vindhya range, Aravalli range, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ആണ്. അപ്പൊ ഇത് ഇങ്ങനെ 3 മാർക്ക് സെറ്റായി. നാലാമത്തെ മാർക്ക് സെറ്റാക്കാൻ വളരെ സിമ്പിൾ. കാരണം കോസ്റ്റൽ പ്ലെയിൻസ്, തീരസമതല, രണ്ട് തീരസമതല ഉള്ളത്. ഒന്ന് എവിടുന്നാ? ഗുജറാത്തിലെ, നമ്മുടെ ഗുജറാത്ത് ഇങ്ങനെ പോയിട്ട് ഒന്ന് എവിടാ? ഇവിടാണ് വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ. നിങ്ങൾ വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ ചോദിച്ചാൽ എന്ത് ചെയ്യുക? നിങ്ങൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ എന്ത് ചെയ്യുന്നത്? സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം കുറച്ച് തടിച്ചിട്ട് ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ എന്ത് ചെയ്യുക? കുറച്ച് കട്ടി കൂട്ടിയിട്ട് എന്ത് ചെയ്യുക? മാർക്ക് ചെയ്യുക. വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ എന്ത് ചെയ്യുക? കുറച്ച് കട്ടി കുറച്ചിട്ട് എന്ത് ചെയ്യുക? മാർക്ക് ചെയ്യുക. ശ്രദ്ധിക്കണേ, ഇത് കിഴക്കൻ തീരസമതലം, eastern coastal plain, eastern coastal plain അല്ലെങ്കിൽ കിഴക്കൻ, സോറി ഇതെന്താണ് വെസ്റ്റ്, ഇത് ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ അഥവാ കിഴക്കൻ തീരസമതലം. ശ്രദ്ധിക്കണം, ഇതെന്താണ്? ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ അഥവാ കിഴക്കൻ തീരസമതലം. ഇതെന്താ? വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ അഥവാ പടിഞ്ഞാറൻ തീരസമതലം. ശ്രദ്ധിക്കണം, ഈ ഭാഗം, ഈ മെലിഞ്ഞത് ആരാടാ? വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ അഥവാ പടിഞ്ഞാറൻ തീരസമതലമാണ്. ഈ തടിച്ചു നിൽക്കുന്നത് ആരാ? ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ അഥവാ കിഴക്കൻ തീരസമതലം. പഠിച്ചു വെക്കണം. ഈ നാല് കാര്യങ്ങളാണ് നിങ്ങളോട് എന്ത് ചെയ്യുക? മാപ്പിൽ ചോദിക്കുക. അപ്പോൾ ഫസ്റ്റ് മലകൾ പഠിച്ചു വെക്കണം. അതായത് ഇതൊക്കെ ഇങ്ങനെ ഓർഡറിലാണ്. കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്സ്, ആറെണ്ണം ഇവിടെ. പുറത്തേക്ക് വരികയാണെങ്കിൽ ഇതിലാണ് അധികവും ഈസ്റ്റേൺ ഹൈലൻഡ്സ്, കിഴക്കൻ മലനിരകളിലാണ് എന്ത് ചെയ്യുക? കൂടുതലും എക്സാമിന് ചോദിക്കുക. ഓർത്തു വെക്കുക. ഇതെന്താണ്? പത്കായ് ബുമ്മാണ്. പത്കായ് ബുമ്മിന് തൊട്ടിപ്പുറത്തുള്ള ഈ താഴത്തുള്ളത് ആരാ? നാഗാ ഹിൽസ്. അതിന് മുകളിലാണ് ആരുള്ളത്? ഗാരോ കാസി ജയന്തിയ കുന്നുകളുള്ളത്. ഇവിടെയാണ് ആരുള്ളത്? മിസോ കുന്നുകൾ കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, നദികളിൽ ഈ ഒരു ആറെണ്ണം, നർമ്മദ, താപ്തി, ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി, ഈ ഒരു ആറെണ്ണം എന്ത് ചെയ്യുക? പഠിച്ച് വെക്കുക. ഇതിങ്ങനെ ഈ ഒരു പൊസിഷൻ എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. പിന്നെ കോസ്റ്റൽ പ്ലെയിൻ, തീരസമതലങ്ങൾ, പിന്നെ ഉപദ്വീപീയ പീഠഭൂമി, പെനിൻസുല പ്ലേറ്റ്. മാപ്പ് ഞാൻ 100% ഉറപ്പ് ക്രിസ്മസ് എക്സാമിന് പറയില്ല, പക്ഷേ പബ്ലിക് എക്സാമിന് എന്തായാലും ചോദിക്കും. കഴിഞ്ഞ തവണ ക്രിസ്മസ് എക്സാമിന് ചോദിച്ചിട്ടില്ല, പക്ഷേ ഇത്തവണ ഇപ്പോൾ ചോദിച്ചേക്കാനോ. പൊതുവെയുള്ള നമ്മുടെ ക്രിസ്മസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ടഫ് ആക്കുന്നത് കൊണ്ട് നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ടഫ് ആക്കാൻ വേണ്ടി എന്ത് ചെയ്തേക്കാം, ഇത്തവണത്തെ ക്രിസ്മസ് എക്സാമിന് ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കാം. സോ പഠിച്ചു വെക്കുക, സെറ്റാക്കി വെക്കുക. വീണ്ടും കാണാം. സോ ഇന്ന് ലൈവ് കൃത്യം 6:30 കാണാൻ മറന്നു പോകരുത്. ഇന്ന് രാത്രി കൃത്യം 6:30 നമ്മൾ എന്ത് ചെയ്യും? എല്ലാം സെറ്റാക്കി നമ്മളെല്ലാവരും ഉണ്ട്. സോ അതുവരേക്കും ബൈ. നിങ്ങളുടെ മാപ്പിനെ കുറിച്ച് ഡൗട്ട് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് നമ്മൾ കറക്റ്റായിട്ട് റിപ്ലൈ തരും. സോ വീണ്ടും കാണാതിരിക്കും. ബൈ.